ഇത് പറ്റത്തില്ല, ഇവിടെ എല്ലാം ഉടനടി വേഗം ഒന്നും ആലോചിക്കാനും പറ്റില്ല, പ്ലാനിങ് ഒന്നുമില്ല. സിജോ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ സിജോ, ഓക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഞാൻ പറയാം.
ആ കൊടു.
എന്താണ് നിന്റെ ചോദ്യം? എന്താണ് പറയുന്നത്?
ചോദ്യമില്ല ഇവിടെ, ആദ്യം പറയും. ചോദ്യമുള്ള ടൈം ഉണ്ട് ഇനി.
ഓക്കെ, അപ്പൊ ഞാൻ തന്നെ പറയാം. ഞങ്ങൾ ഏകദേശം ആറ് വർഷം ആ, പ്രേമിച്ച് നടന്ന ആൾക്കാരാണ്. അപ്പോൾ ആറ് വർഷം പ്രേമിച്ച് കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാൻ തന്നെ വിചാരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മളായിട്ട് വളരെ അടുപ്പമുള്ള, ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന, ഇപ്പൊ ഇവിടെയുള്ള എല്ലാവരും എനിക്കറിയാവുന്ന ആൾക്കാരാണ്. ഞാനായിട്ട് വളരെ അറിയാവുന്ന, എന്ത് തമാശയും പറയാൻ പറ്റുന്ന, ആ, കളിയും ചിരിയും തമാശയായിട്ട് കൂടുന്ന ആൾക്കാരാണ് എൻ്റെ കൂടെയുള്ള എല്ലാവരും തന്നെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ ലിനുവിനെ എന്നെ നന്നായിട്ട് അറിയാം. ഞങ്ങൾ ആറ് വർഷം കടന്നുപോയ കാര്യങ്ങളും ഒട്ടുമിക്ക ആൾക്കാർക്കും നന്നായിട്ട് അറിയാം. ഞങ്ങളുടെ ഇണക്കങ്ങളും പിണക്കങ്ങളിനകത്തൊക്കെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ. അത് വലിയൊരു കാര്യമാണ്. കാരണം ആറ് വർഷം ഒരാളെ പ്രേമിക്കുക, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പെൺകുട്ടികളെ പ്രേമിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഏകദേശം ആ, ആ, അതെ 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 പ്രേമത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ആ, എനിക്ക് ലിനുവിനേക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ആ കാര്യത്തിലുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ആ, ലിനുവിന്റെ അറിവിൽ തന്നെ എൻ്റെ ആറാമത്തെ പ്രണയം കൊണ്ടാണ് തോന്നുന്നു ലിനു.
സിജോ ഇപ്പൊ വേണം ഇതൊക്കെ.
എന്തോ കുഴപ്പമില്ലിരിക്കട്ടെ. അതെ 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 അതെ
അല്ല, പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കട്ടെ. ഒരു കുഴപ്പം.
അതൊരു കുമ്പസാരം ആയിക്കോട്ടെ.
കുമ്പസാരം കുമ്പസാരം കുമ്പസാരം. അപ്പോ ആ, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് പേരെ പ്രേമിച്ചിട്ടുണ്ടെങ്കിലും ലിനുവിനെ പോലെ ഇത്രയും എന്നെ കെയർ ചെയ്യുന്ന, ഇത്രയും ഉത്തരവാദിത്ത ബോധമുള്ള, എടുത്തെടുത്തു ഇത്രത്തോളം ഉത്തരവാദിത്ത ബോധമുള്ള, അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ലിനുവിന്റെ മുഖത്ത് എക്സ്പ്രഷൻ എടുക്കാൻ മറക്കല്ലേ. ഓ സൂപ്പർ.
ആ, അപ്പൊ എനിക്ക് എനിക്ക് ലിനുവിനോട് ഇത്രയും എനിക്ക് ലിനുവിനോട് ഇത്രയും സ്നേഹം തോന്നാനുള്ള റീസണും അത് തന്നെയാണ്.
അത് മൈക്ക് തരാം, അപ്പൊ പറഞ്ഞാ മതി.
കാരണം ഞാൻ ഇതിനു മുമ്പ് പല പെൺകുട്ടികളും പ്രേമിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടുള്ള കോളേജിലുള്ള അവരുടെ നിപ്പുണ്ട്. അപ്പോൾ അവന്മാരെനിക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ ഇതങ്ങ് തീരും എന്നുള്ളത്. അങ്ങനെ തീർന്നിട്ടുമുണ്ട്. പക്ഷേ അല്ലേ സാറിനെ, പക്ഷേ ഇത് ഇത്രയും നാളും നീണ്ടു നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ആ, അത് ലിനു എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു ക്യാരക്ടർ കൊണ്ട് തന്നെയാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും മോശം സമയത്താണ് ലിനു എന്നെ പരിചയപ്പെടുന്നത്. അപ്പോൾ ലിനുവിന് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ മോശം സിറ്റുവേഷനിൽ നിന്ന് ആ, ലിനുവിന് വേണമെന്നുണ്ടെങ്കിൽ ഈ അഫെയർ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാം. കാരണം സാമ്പത്തികപരമായിട്ടും മെന്റലിയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും മോശം സമയത്താണ് ലിനു എൻ്റെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. അവിടെ മുതൽ ഞാൻ ഇവിടം വരെ, അതായത് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് റീസൺ എന്ന് പറയുന്നത് ആ, ലിനു എന്ന് പറയുന്ന ഒറ്റ ഒരാളാണ്. ലിനു എന്നെ ഓരോ കാര്യങ്ങളിലും ഗൈഡ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഞാൻ ലിനുവിലേക്ക് ചോദിക്കാറുണ്ട്, ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. അതിപ്പോൾ എൻ്റെ ആ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനൊരു ലിനുവിൻ്റെ ഡിസിഷൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ലിനു ആ, എൻ്റെ അടുത്ത് ലിനു കൃത്യമായിട്ട് ഗൈഡ് ചെയ്യും എന്താണ് വേണ്ടതെന്നുള്ളത്. ലിനു എന്ത് പറഞ്ഞാലും അത് ഓൾമോസ്റ്റ് ലാസ്റ്റ് ശരിയായിട്ട് വരാറുമുണ്ട്. ചില സമയത്ത് ഞങ്ങൾ തർക്കം ഉണ്ടാവും, രണ്ടുപേരും രണ്ടഭിപ്രായമായിരിക്കും. പക്ഷേ end of the day Linu പറയുന്നതായിരിക്കും കറക്റ്റായിട്ട് വരാറുള്ളത്. അതുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ലിനു ആ, ഭയങ്കര പൊളിയാണ്. അപ്പോൾ അതെ, എന്നെ സായിനെയും പട്ടായിൽ പറഞ്ഞു വിട്ടത് പോലും ലിനുവാണ്. കാരണം ലിനു എൻ്റെ അടുത്ത് പറഞ്ഞു, കല്യാണത്തിന് മുമ്പേ നിങ്ങൾ ലൈഫ് കംപ്ലീറ്റ് എൻജോയ് ചെയ്യണം, അതിനുവേണ്ടി തായ്ലൻഡ് പൊക്കോളൂ എന്ന്. ആ, അതെ അതെ അതെ
അന്നേരം ഒരു ചോദ്യമുണ്ട്, ഇനി തായ്ലാന്റിൽ വിടുവോ?
വിടും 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 ലിനു വിടും അല്ലേ?
വിടും വിടും വിടും.
ഒറ്റയ്ക്കല്ല.
അപ്പോ ഒ- ഒറ്റക്കല്ല, ഞാനും സായിയും ഇപ്പൊ അഭിഷേകും ഞങ്ങളെല്ലാം കൂടെ പോയിട്ടൊക്കെ വരും അല്ലടാ? അതെന്ത് വരാത്തെ ഒറ്റക്ക്? അപ്പൊ ഞങ്ങള് ആ, അല്ല, ആ, എന്നെ ഇനിയിപ്പോ അടുത്ത മാസം ഞാൻ സായി കൂടെ ദുബായി പോകുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ലിനു പറഞ്ഞ പൊക്കോളാൻ പറഞ്ഞല്ലേ?
ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ.
നീ പറഞ്ഞില്ലേടാ? സി, അപ്പോൾ ലിനുവിനെ പരിചയപ്പെട്ടതും ആ, ഇപ്പോ ഇവിടം വരെ എത്തി നിൽക്കുകയാണ്. ഇനിയൊരു അഞ്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ലിനുവിൻ്റെയും കല്യാണമാണ്. അപ്പം ആ, എന്നെ സംബന്ധിച്ചുള്ള ഇത് വലിയൊരു ലക്കാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലിനുവിനേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ മഷിട്ട് നോക്കിയാൽ കിട്ടില്ല. അതെന്തുകൊണ്ട് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആ ഭാഗ്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്.
Expression, expression.
എന്താണ് എന്താണ്
കരയുവോ കരയുവോ? സങ്കടക്കണ്ണീർ.
ഇത് വിശ ഞാനീ പറഞ്ഞ മൊത്തം എനിക്ക് വിശാൽ സായം കൂടെ എഴുത്തുന്നതാണ്. ഞാൻ കാണാപ്പാടം പഠിച്ചിട്ട് പോകുമെന്ന് പറയുന്നതാണ്. ഇതൊന്നും എൻ്റെ എൻ്റെ ഡയലോഗ്സ് അല്ല, അല്ല കേട്ടോ, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞേ.
പാവം വിശാലിനെ പെടുത്തി.
അപ്പോൾ ലിനുവിനെ കിട്ടിയത് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ഈ സന്തോഷം ലൈഫിൽ എപ്പോഴും ഉണ്ടാകുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. കാരണം യാ കാരണം നമ്മൾ ഒരു വിവാഹത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷവാനാണ്. ആ സന്തോഷം എൻ്റെ ലൈഫിൽ ഇനി ആ, എന്നും ആ, എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസം എനിക്കുണ്ട്. കാരണം ലിനു ആണ് എൻ്റെ പാർട്ട്ണർ. എനിക്കതിനകത്ത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അത് എപ്പോഴും അങ്ങനെ തന്നെ ആവട്ടെ.
Thank you, thank you. ഒരു ചെറിയൊരു അപേക്ഷ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ബാക്കിൽ ഇരിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നില്ല. ഒന്ന് സൈഡിലോട്ടൊന്ന് ഒതുങ്ങുവാണെങ്കിൽ അവർക്കും കൂടെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും. സിജോ പറഞ്ഞ കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ സത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കേട്ടോ. ഞാൻ ഇച്ചിരി മാന്യയോട് സംസാരിക്കുന്നത് അല്ലേ, വളരെ കറക്റ്റായിട്ട് എനിക്ക് കറക്റ്റായിട്ട് തോന്നി. കാരണം പല അവസരങ്ങളിലും ആ, സിജോയും ലീനയും കൂടെ വഴക്കിടുമ്പോഴത്തേക്ക്.